സന്ദർശക വിസയിൽ സൗദിയിലെത്തിയവർ ഏപ്രിൽ പതിമൂന്നിനുള്ളിൽ മടങ്ങണമെന്ന വാർത്ത തെറ്റെന്ന് സൗദി പാസ്പോർട്ട് വിഭാഗം. വിസയുടെ കാലാവധി അവസാനിക്കുന്നതുവരെ സൗദിയിൽ താമസിക്കാം. എന്നാൽ കാലാവധിക്ക് ശേഷം രാജ്യത്ത് തങ്ങിയാൽ നിയമ നടപടികൾ നേരിടേണ്ടി വരുമെന്ന് സൗദി പാസ്പോർട്ട് വിഭാഗം വ്യക്തമാക്കി.
വിവിധ തരം സന്ദർശന വിസകളിൽ എത്തിയവർ ഏപ്രിൽ പതിമൂന്നിനുള്ളിൽ സ്വന്തം രാജ്യത്തേക്ക് മടങ്ങണമെന്ന രീതിയിൽ സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിച്ച വാർത്ത വ്യാജമെന്നാണ് സൗദി ജവാസാത്ത് വ്യക്തമാക്കിയിരിക്കുന്നത്. ഇന്ത്യ അടക്കം പതിനാല് രാജ്യങ്ങളിൽ നിന്നെത്തിയ ബിസിനസ്, ടൂറിസ്റ്റ് സന്ദർശന വിസക്കാർ ഏപ്രിൽ പതിമൂന്നിന് മുമ്പ് സൗദി അറേബ്യയിൽ നിന്ന് മടങ്ങണമെന്നും ഇല്ലെങ്കിൽ അഞ്ചു വർഷത്തെ പ്രവേശന വിലക്ക് ഏർപ്പെടുത്തുമെന്നായിരുന്നു സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിച്ചത്. എന്നാൽ ഇത് വിശ്വസിക്കരുതെന്നും ഇത്തരത്തിൽ ഒരു ഉത്തരവും പുറപ്പെടുവിച്ചിട്ടില്ലെന്നും ഔദ്യോഗികമായി പുറത്തുവിടുന്ന വാർത്തകൾ മാത്രമേ വിശ്വസിക്കാവൂ എന്നും അധികൃതർ വ്യക്തമാക്കി. ഒരു ഉപയോക്താവിന്റെ അന്വേഷണത്തിന് നൽകിയ മറുപടിയിലാണ് ഡയറക്ടറേറ്റിന്റെ വിശദീകരണമുണ്ടായത്. ബിസിനസ്, ടൂറിസ്റ്റ് സന്ദർശന വിസയുടെ കാലാവധി അവസാനിക്കുന്നത് വരെ സൗദിയിൽ താമസിക്കാം. എന്നാൽ കാലാവധിക്ക് ശേഷം രാജ്യത്ത് തങ്ങിയാൽ നിയമ നടപടികൾ നേരിടേണ്ടി വരുമെന്നും സൗദി പാസ്പോർട്ട് വിഭാഗം ഓർമ്മിപ്പിച്ചു. ബിസിനസ് സന്ദർശന വിസക്കാർക്ക് അവരെ കൊണ്ടുവരുന്ന സ്ഥാപനത്തിന്റെയും ഫാമിലി സന്ദർശന വിസക്കാർക്ക് അവരെ കൊണ്ടുവന്ന വ്യക്തിയുടെയും അബ്ഷിർ, മുഖീം പ്ലാറ്റ്ഫോമുകൾ വഴി വിസ കാലാവധി അറിയാനുള്ള അവസരവുമുണ്ട്. സുബൈറുദ്നൂർ, ട്വന്റി ഫോർ, ദമാം.